ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നാളെയും ഈ ജില്ലകളിൽ അവധി തുടരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ അത് ഏതെല്ലാം ജില്ലകളിലാണ് അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതെന്നും അലർട്ടുകളുമാണ് പറയുന്നത്. അപ്പോൾ ഗായ്സ്, നാളത്തെ ഓറഞ്ച് അലർട്ട് എന്ന് പറയുന്ന ജില്ലകൾ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം. ഇത്രയും ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ല എന്ന് പറയുന്നത് പത്തനംതിട്ട, അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ല, പത്തനംതിട്ട ജില്ല, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം എന്നീ ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ഈ അലർട്ടുകളിൽ, അതായത് ഇപ്പോൾ 1 മണിക്ക് വന്നിരിക്കുന്ന അലർട്ട് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഓറഞ്ച് അലർട്ടുള്ള ജില്ലകളിൽ മിക്കവാറും നാളെയും അവധി തുടരാൻ സാധ്യതയുണ്ട്. യെല്ലോ അലർട്ടുള്ള ജില്ലയിലുമുണ്ട്. എന്നാലും അതിൽ കൂടുതൽ ഓറഞ്ച് അലർട്ടുള്ള ജില്ലകളിൽ അവധി വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരിക്കാം. അപ്പോൾ അവധി വരുമ്പോൾ നിങ്ങളെ അപ്പോഴപ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ അപ്പോഴപ്പോൾ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കാതെ ഇരിക്കുക. അപ്പോൾ എല്ലാവരും സുരക്ഷിതരായിരിക്കുക. വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജൂലൈ 30, 31 തീയതികളിൽ കേരളത്തിൽ വയനാട്ടിൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ദുഃഖാചരണമാണ്. അപ്പോൾ ഗായ്സ്, എല്ലാവരും ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ അവധികൾ വരുമ്പോൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നോക്കുക. എല്ലാവർക്കും നന്ദി.